ബിഗ് ബോസ് മലയാളം സീസൺ 7-ന് ശേഷം അനീഷും അനുമോളും വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. ആരാധകരെല്ലാവരും കാത്തിരുന്ന ഒരു മുഹൂർത്തം തന്നെയാണ് ഇത് എന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അങ്ങനെ പ്രേക്ഷകരുടെ കാത്തിരിപ്പിനൊടുവിൽ അനീഷും അനുമോളും വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. സ്റ്റാർ സിംഗറിന്റെ വേദിയിൽ വെച്ചാണ് ഇരുവരും ഒന്നിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ടോപ്പ് 5കളായിരുന്ന നെവിൻ, അക്ബർ, അനീഷ്, അനുമോള്, ഷാനവാസ് എന്നിങ്ങനെയുള്ളവരെയാണ് സ്റ്റാർ സിംഗറിന്റെ വേദിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അങ്ങനെ അനുമോളും അനീഷുമൊക്കെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ അവസാനത്തെ ക്ലൈമാക്സ് എപ്പിസോഡിന് ശേഷം വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ബിഗ് ബോസ് മലയാളം സീസൺ 4-ലെ റോബിനും ദിൽഷയ്ക്കും ശേഷം പ്രേക്ഷകരെല്ലാവരും ഏറെ കാത്തിരുന്ന ഒരു പ്രണയ വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു അനീഷിന്റേതും അനുമോളുടേതും. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ വെച്ച് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ അനുമോൾക്ക് താല്പര്യമില്ലായിരുന്നു. റോബിന്റെയും ദിൽഷയുടെയും പോലെ തന്നെയായിരുന്നു. റോബിൻ പ്രപ്പോസ് ചെയ്ത സമയത്ത് ദിൽഷ നോ പറയുകയായിരുന്നു. അതുപോലെ തന്നെ അനീഷ് പ്രപ്പോസ് ചെയ്ത സമയത്ത് അനുമോളും നോ പറഞ്ഞു. അനുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ ഞാൻ അദ്ദേഹത്തെ ഒരു സഹോദരനായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി എന്റെ വീട്ടിൽ വന്ന് അദ്ദേഹം എന്നെ പ്രപ്പോസ് ചെയ്താലും എനിക്ക് ഉത്തരം ഒന്നേ ഉള്ളൂ, നോ. ഞാൻ അങ്ങനെയൊന്നും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരും നല്ല മനുഷ്യരാണെന്ന് കരുതി നമുക്ക് എല്ലാവരെയും അങ്ങനെ പ്രണയിക്കാൻ സാധിക്കുമോ? അതിനൊക്കെ ഒരു പ്രത്യേക ഇഷ്ടം തോന്നേണ്ടേ? അതൊന്നും എനിക്ക് അദ്ദേഹത്തിനോട് തോന്നിയിട്ടില്ല. ബിഗ് ബോസ് വീട്ടിൽ വെച്ച് ഞാൻ അദ്ദേഹത്തോട് വളരെ ഫണ്ണി ആയിട്ട് മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന് ഹോപ്പ് കൊടുക്കുന്ന രീതിയിൽ ഞാനൊന്നും സംസാരിച്ചിട്ടില്ല. അവിടെ വെച്ച് തന്നെ എന്നെ പ്രപ്പോസ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് താങ്കളോട് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്ന്. അദ്ദേഹത്തെ ഞാൻ സഹോദരന്റെ സ്ഥാനത്ത് നിന്നാണ് കണ്ടത്. ഫണ്ണിയായിട്ട് മാത്രമേ ഞാൻ എല്ലാം എടുത്തിട്ടുള്ളൂ. അത് ഇത്രയും വലിയൊരു പ്രശ്നമായി മാറുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. അനീഷേട്ടനോട് ഇന്നും എനിക്ക് ആ ഇഷ്ടമുണ്ട്, നല്ലൊരു സഹോദരന്റെ രീതിയിലുള്ളത്. ഇനി അനീഷേട്ടൻ എന്ന് എന്നെ പ്രപ്പോസ് ചെയ്തത് ഗെയിമിന്റെ ഭാഗമായിട്ടാണോ എന്ന് പോലും എനിക്കറിയില്ല. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി ആയേക്കാം അത്. എന്തായാലും പുറത്തിറങ്ങിയതിനു ശേഷം എനിക്കതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ അദ്ദേഹത്തെ പ്രണയിച്ചിട്ടില്ല, ഒരു സഹോദരനെ പോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അദ്ദേഹത്തിന് എന്നെക്കാൾ നല്ലൊരു കുട്ടിയെ തന്നെ കിട്ടുമെന്നും കൂടെ അനുമോൾ കൂട്ടിച്ചേർത്തു. അതേസമയം അനീഷ് ഉടൻ വിവാഹിതനാകുമെന്നും അദ്ദേഹത്തിന്റെ വധു തനി നാട്ടിൻപുറക്കാരിയായ തൃശ്ശൂരിൽ നിന്നുമുള്ളൊരു പെൺകുട്ടി ആയിരിക്കണമെന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും അനീഷിനോട് ആശംസിക്കുന്നത്.